നമസ്കാരം. ചിങ്ങം രാശിയുടെ മൂന്നാം ദ്രേക്കാണം വരെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് കന്നിരാശിയുടെ ഒന്നാം ദ്രേക്കാണത്തിന്റെ ശ്ലോകം മുതലാണ് നമ്മൾ നോക്കാനുള്ളത്. ഒന്ന് ശ്ലോകം നോക്കാം. പുഷ്പപ്രപൂർണേന ഘടേന കന്യ മലപ്രദിഗ്ധാംബരസംവൃതാംഗീ വസ്ത്രാർത്ഥ സംയോഗമഭീപ്സമാന ഗുരോകുലം വാഞ്ചതി കന്യകാദ്യ. കന്യകാദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്യകയുടെ ആദ്യം. കന്യകയുടെ ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്നിമാസം, കന്നിരാശിയുടെ ആദ്യം, ആദ്യത്തെ ദ്രേക്കാണ്. പുഷ്പപ്രപൂർണം, പുഷ്പങ്ങൾ കൊണ്ട് പ്രപൂർണമായത്, അതായത് പുഷ്പങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. ഘടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടം, യുക്ത കൂടിയവൾ. പിന്നെ പിന്നെ അടുത്തത് പറഞ്ഞേക്കണത് മലപ്രദിഗ്ധാംബരം. അതെന്താ? അതായത് മുഷിഞ്ഞിരിക്കുന്ന മലിനമായിട്ടുള്ള വസ്ത്രത്തോടു കൂടിയവൾ. സംവൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറയ്ക്കപ്പെട്ടിരിക്കുക, അംഗം ശരീരം. വസ്ത്രാർത്ഥ സംയോഗം, അതായത് വസ്ത്രങ്ങളുടെ സംയോഗം, അതായത് വസ്ത്രത്തിൻ്റെയും അർത്ഥത്തിൻ്റെയും, അർത്ഥം പറഞ്ഞ എന്താ? ധനം, അതിൻ്റെ ചേർച്ച. അഭീപ്സമാന ഇച്ഛിച്ചിരിക്കുക, വാഞ്ചിക്കുക എന്ന് പറഞ്ഞാൽ ഇച്ഛിച്ചിരിക്കുക. ഗുരു, പിന്നെ കുലം എന്ന് പറഞ്ഞ ഗൃഹം, ഗുരു ഉപാധ്യായൻ. അതായത് കന്നിരാശിയുടെ ഒന്നാം ദ്രേക്കാണം കന്യകയുടെ രൂപം പോലെയുള്ള രൂപമാണ് കന്നിരാശിയുടെ ഒന്നാം ദ്രേക്കാണം. അപ്പം നമ്മൾ മുമ്പ് പറഞ്ഞേക്കണ പോലെ അധിപൻ ബുധൻ തന്നെയായിരിക്കും. ആ കന്യക പൂക്കൾ നിറച്ച കുടമുണ്ട് കയ്യിൽ, മുഷിഞ്ഞ വസ്ത്രമാണ് ഇരിക്കുന്നത്. പിന്നെ മുഷിഞ്ഞ വസ്ത്രം, പിന്നെ വസ്ത്രലാഭം, ധനലാഭം ഇതൊക്കെ ആഗ്രഹിച്ചിരിക്കുക. മുഷിഞ്ഞ വസ്ത്രമാണ്, അപ്പോൾ പുതിയ വസ്ത്രം കിട്ടണം, ധനം കിട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഇവള് പോകുന്നത് എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുവിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇത്രയും ആണ് ആ ദ്രേക്കാണ സ്വരൂപത്തിൻ്റെ വിശേഷം. അപ്പോൾ മനുഷ്യദ്രേക്കാണാണെന്ന് നമുക്ക് മനസ്സിലായി, കന്യകയാണ്. അപ്പോൾ കന്യക മുഷിഞ്ഞ വസ്ത്രങ്ങൾ കൊണ്ട് ദേഹം മൂടി ഒരു പാത്രത്തിൽ പൂക്കൾ നിറച്ചിട്ട് ഗുരുവിൻ്റെ ഗൃഹത്തിലേക്ക് പോകുന്നു. വസ്ത്രവും ധനവും കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് പോകുന്നത്. കൊടുക്കാൻ, ഗുരുവിന് കൊടുക്കാനായിട്ട് കയ്യിലൊന്നുമില്ല, പൂക്കൾ മാത്രമേ ഉള്ളൂ. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? കന്യക മറ്റാരും സഹായിക്കാനില്ലാത്തവളാണ്, ദാരിദ്ര്യം അനുഭവിക്കുന്നവളാണ്. ഒരു ഗുരുവിനെ കണ്ടിട്ട് ഇതിനൊക്കെ ഒരു പരിഹാരം കിട്ടുമോ എന്ന് നോക്കിയിട്ട് പോവുക. ഗുരുവിന് ദക്ഷിണയായിട്ട് കൊടുക്കാൻ പൂക്കൾ മാത്രമേ ഉള്ളൂ. അതായത് വസ്ത്രം, ധനം, പൊന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൊടുക്കാനില്ല. എന്നാലോ നല്ല ഗുരുഭക്തിയുണ്ട്, അതുകൊണ്ടാണ് പൂക്കൾ കയ്യെ പിടിച്ചേക്കണത്.
അപ്പോൾ ഗുരുവിന് ദക്ഷിണയായിട്ട് ആ പാദങ്ങളിൽ അർപ്പിക്കണം. പിന്നെ തൻ്റെ സ്ഥിതി കണ്ടിട്ട് സഹായിക്കും എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് ഗുരുകുലത്തിലേക്ക് പോകുന്നത്. മറ്റാരും സഹായിക്കാനില്ല, തനിയെയാണ്, ദുഃഖിതയാണ്, കന്യകയാണ്, ദാരിദ്ര്യവും പട്ടിണിയുമുണ്ട്. ഇതാണ് ആ സ്വരൂപം. അപ്പം നമുക്കിനി എന്താ ചിന്തിക്കുക? ദ്രേഖാണ സ്വരൂപം കൊണ്ട് നമുക്ക് ഏകാന്തവും ശോകവും എന്നാൽ പ്രതീക്ഷാനിർഭരയുമായ കന്യക, അതായത് അവൾക്ക് പ്രതീക്ഷയുണ്ട്, എൻ്റെ അവസ്ഥ മാറുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ കന്യക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഭർത്തൃസുഖം അനുഭവിക്കാത്തവൾ എന്നുള്ള രീതിയിൽ എടുക്കണം. പ്രായപൂർത്തിയായി, പക്ഷേ അതായത് ബാലയല്ല, കൊച്ചുകുട്ടിയല്ല, പ്രായപൂർത്തിയവളാണ് ആയവളാണ് കന്യക, ഭർത്താവ് വിവാഹിതയല്ല എന്നർത്ഥം. അപ്പോൾ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുള്ള ഗുരുകുലത്തേക്കാണ് പോണത്. വേറൊരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഗുരുകുല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിതാവിൻ്റെ ഗൃഹത്തിലേക്ക് പോകുന്നു എന്നും കൂടി ഒരു അർത്ഥം നമുക്ക് വേണമെങ്കിൽ എടുക്കാം. പിന്നെ ഇപ്പോൾ ഒരു സ്ത്രീയുടെ പ്രശ്നം, വിവാഹം കഴിഞ്ഞ ഒരു സ്ത്രീയുടെ പ്രശ്നമാണ് നമ്മൾ വെക്കണേന്ന് വിചാരിക്കുക. അപ്പം നമുക്ക് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ദ്രേക്കാണം വരികയാണെങ്കിൽ നമുക്ക് വിവാഹത്തിൽ അവൾ സന്തോഷമല്ല, അതായത് ഭർത്തൃസുഖം ഇല്ല എന്ന് പറയാം. കന്യകയായിട്ടാണ് ഇരിക്കുന്നത്, കൂടെ ജീവിക്കാൻ സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങളോ ആഭരണമോ ഭക്ഷണമോ ഒന്നും വേണ്ട വിധത്തിൽ ലഭിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ ഒരു വിവാഹിതയായ സ്ത്രീയുടെ പ്രശ്നം വെക്കുകയാണെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അവൾ അച്ഛൻ്റെ വീട്ടിലേക്ക് പോകാൻ ആഗ്രഹിക്കുകയാണ് തിരിച്ച്. ഭർത്തൃ വീട്ടിൽ നിൽക്കാൻ താല്പര്യമില്ല, ഭർത്തൃസുഖമില്ല, ഭക്ഷണമില്ല, അല്ലെങ്കിൽ വസ്ത്രമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ അച്ഛൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇതെല്ലാം എനിക്ക് കിട്ടും എന്നുള്ള ഒരു ആഗ്രഹത്തോടെ ഇരിക്കുന്ന ഒരു കന്യക എന്ന് പറയാം. ഇനിയിപ്പോൾ കളവ് പ്രശ്നത്തിലാണെങ്കിലോ, അപ്പം നമുക്ക് എന്ത് പറയാം? ഈ രൂപമുള്ളൊരു യുവതിയാണ് ധനം എടുത്തത് എന്ന് പറയാം. വസ്ത്രവും ആഭരണവും വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ ധനമൊക്കെ മോഷ്ടിച്ചത്. ഒറ്റയ്ക്കായിരുന്നു, കളവിന് കൂട്ടാരും ഉണ്ടായിരുന്നില്ല. അപ്പം കയ്യിലുണ്ടായിരുന്ന കൂടയിൽ അല്ലെങ്കിൽ സഞ്ചിയിൽ അല്ലെങ്കിൽ പൂപ്പാത്രത്തിലൊക്കെ കളവ് മുതൽ വെച്ചു. ഉഭയരാശിയാണ്, അപ്പം അല്പം ദൂരെയാണ് എന്ന് പറയാം. അതായത് മേടം തൊട്ടെണ്ണുമ്പോൾ ചരം സ്ഥിരം ഉഭയം, പിന്നെ വീണ്ടും ചരം സ്ഥിരം ഉഭയം കന്നിരാശി എത്തുമ്പോഴേക്കും. അപ്പോൾ വിവാഹ പ്രശ്നം വരണേന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ആരൂഢം കൊണ്ട് നമുക്ക് എന്ത് പറയാം? സ്ത്രീ നല്ല സ്വഭാവശുദ്ധിയുള്ളവളാണെന്ന് പറയാം, കന്യകയാണ് എന്നുള്ളത് പറയാം, വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറയാം. എന്നാൽ ദാരിദ്ര്യം അനുഭവിക്കുകയാണ്, ബന്ധുക്കൾ കുറവാണ്, ഒറ്റയ്ക്കാണ് എന്നുള്ള രീതിയിൽ പറയാം, വിവാഹത്തിന് അനുയോജ്യയാണെന്നൊക്കെ പറയാം. മനുഷ്യദ്രേക്കാണാണ്, ശുഭകാര്യങ്ങൾക്കും യാത്രയ്ക്കും നല്ലതാണ്. സൗമ്യദ്രേക്കാണമാണ്, മനുഷ്യദ്രേക്കാണമാണ്. ഇതിൽ പ്രത്യേകിച്ച് വിഷം അങ്ങനെയൊന്നും വരുന്നില്ല. സൗമ്യദ്രേക്കാണം, മനുഷ്യദ്രേക്കാണം, പിന്നെ ഈ സ്വഭാവങ്ങളും കുറച്ച് മലിനവേഷധാരിയാണ് എന്നുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഇത്രയുമാണ്. നമുക്ക് ആ ശ്ലോകം ഒന്നും കൂടി നോക്കാം. പുഷ്പപ്രപൂർണേന ഖടേന കന്യാമലപ്രദിഗ്ധാംബരസംവൃതാംഗി വസ്ത്രാർത്ഥസംയോഗമഭീപ്സമാന ഗുരോ കുലം വാഞ്ചതി കന്യകാധ്യാ.